എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അയോധ്യയാണ് നമ്മുടെ യാത്രയുടെ പ്രധാന കേന്ദ്രം. അയോദ്ധ്യ രാമചന്ദ്ര ഭഗവാന്റെ ജന്മസ്ഥലം. ഭാരതത്തിലെ പ്രധാന പുണ്യ സ്ഥലമായി, പ്രധാന പുണ്യസ്ഥലങ്ങളിൽ അതിപ്രധാനമായ ഒരു പുണ്യസ്ഥലമായിട്ടാണ് രാമജന്മഭൂമി, രാമൻ്റെ ജന്മസ്ഥാനത്തെ നമ്മൾ അറിയപ്പെടുന്നത്. നാട്ടിൽ നിന്ന് വരുന്നവർക്കും ഡൽഹി, ഞാനിപ്പോൾ ഡൽഹിയിൽ നിന്നാണ് യാത്ര ചെയ്യുന്നത് അയോധ്യയിലേക്ക്. കാശിയിൽ പോയിട്ടാണ് അയോധ്യയിലേക്ക് പോകുന്നത്. അപ്പോൾ ആ വഴിയാണ് വന്നത്. ഇപ്പോൾ ട്രെയിൻ സൗകര്യവും ബസ് സൗകര്യവും ഒക്കെ അനവധിയുണ്ട്. കാശി അയോധ്യ ആകെ മാറിയിട്ടുണ്ട്. വളരെ നേരത്തെ മുമ്പ് കണ്ട അയോധ്യയല്ല നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അയോധ്യയെ സംബന്ധിച്ച് നമുക്ക് വളരെ വിശാലമായ വഴി, പാതകൾ, അതേപോലെ എല്ലാ സൗകര്യങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ, അത്യാധുനിക റെയിൽവേ സ്റ്റേഷൻ, ഗംഭീരമായിട്ടുള്ള അതേപോലെ എയർ വഴി വരാൻ ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇത് കാണുന്നത് ഭഗവാന്റെ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രമാണ്. കാശി ഈ രാമജന്മഭൂമിയുടെ അടുത്ത് തന്നെയുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രം വളരെ പ്രധാ പ്രസിദ്ധമായൊരു ഹനുമാൻ സ്വാമി ക്ഷേത്രമാണ്. എല്ലാവരും അവിടെയും ദർശനം നടത്താറുണ്ട്. ഇത് ശ്രീരാമ ജന്മഭൂമിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇത് മുൻവശത്തുള്ള ഒരു ആർച്ചാണിത്. ഇത് അതിനപ്പുറം അപ്പുറം ഈ പണികൾ തീർന്നിട്ടില്ല ഇവിടെ. നമ്മൾ യഥാർത്ഥത്തിൽ ഭഗവാനെ ഈ അയോധ്യയുടെ പൂർണ്ണരൂപം, നിർമ്മാണത്തിൻ്റെ പൂർണ്ണരൂപം കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ വരാൻ പാടില്ല. ഒരഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് വന്നാൽ മാത്രമേ ഇതിൻ്റെ നിർമ്മാണം പൂർണ്ണരൂപമാകൂ. അതിൻ്റേതായിട്ടുള്ള ചില കുറവുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കുറവുകളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ അയോധ്യയിലേക്ക് ആ ജന്മ ഭഗവാന്റെ ഈ ക്ഷേത്രത്തിലേക്ക്, ശ്രീകോവിലേക്ക് പോകുന്ന വഴികളാണ്. വളരെ വളരെ വലിയ നിർമ്മിതികളാണ് ഇവിടെയൊക്കെ വരുന്നത്. ഇതതിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലങ്ങൾ, കുറേ കുറേ ക്ഷേത്രങ്ങളും മറ്റ് സംവിധാനങ്ങളൊക്കെ ഇതിനടുത്തടുത്തടുത്തായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങോട്ട് കയറുമ്പോൾ വിശാലമായൊരു സ്ഥലമാണ്. ഇവിടെ എല്ലാവർക്കും നിൽക്കാനൊക്കെ ഉള്ള തിരക്ക് വരുമ്പോൾ ഉണ്ടാകും. ഇതൊക്കെ താൽക്കാലികമായി നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതൊരു ഒരു പോയിൻ്റാണ്. ആൾക്കാർക്ക് ഭഗവാന്റെ മുന്നിൽ അവിടുന്ന് അകത്തേക്ക് മൊബൈലൊന്നും കടത്തിവിടില്ല, അകത്തേക്ക് മൊബൈലൊന്നും കടത്തിവിടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുമൊക്കെ പറ്റുന്നൊരു സ്ഥലമാണിത്. ഞങ്ങളകത്ത് കയറി, പക്ഷേ അകത്ത് കയറി നമുക്കറിയാം അവിടുത്തെ ഒരു വീഡിയോ നമുക്ക് കിട്ടുന്നില്ല. പിന്നെ അതുമാത്രമല്ല, അകത്ത് കയറുമ്പോൾ ഇപ്പോൾ വീഡിയോ, അകത്തെ ക്ഷേത്രത്തിൻ്റെ വീഡിയോയും ഒക്കെ നമ്മൾ വളരെ വിശാലമായി പ്രതിഷ്ഠാ സമയത്തൊക്കെ കണ്ടതാണ്. അവിടുത്തെ ഫോട്ടോസും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെയുള്ള വിഗ്രഹം, നല്ല സംവിധാനമാണ് അകത്ത്. എല്ലാവർക്കും ദർശനം ചെയ്യാൻ വളരെ വളരെ എളുപ്പം എനിക്ക് ദർശനം കിട്ടി. കാരണം എല്ലാവർക്കും ദർശനം ചെയ്യാനും സൗകര്യമായി ഇറങ്ങി വരാനും പ്രസാദം സ്വീകരിക്കാനൊക്കെയുള്ള എല്ലാ വ്യവസ്ഥകളും അയോധ്യയിൽ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഒന്നും തിരക്കില്ല. തിരക്കില്ലെന്ന് പറഞ്ഞാൽ ഒരു പത്തായിരം പേർക്കൊക്കെ ഒരുമിച്ച് ദർശനം നടത്താവുന്ന ഒരു സംവിധാനം അവിടെയുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച ഹനുമാൻ സ്വാമി ക്ഷേത്രം, അതിൻ്റെ സ്ഥലമാണിത്. ഇവിടെ നമുക്കിനി സരയൂല് നദിയിലേക്കാണ് പോകേണ്ടത്. സരയൂ നദി, സരയൂ നദിയെ നമുക്കറിയാം. രാമജന്മഭൂമിയെ പോലെ പ്രസിദ്ധമാണ് സരയൂ നദി. സരയുവിൻ്റെ നദിക്കരയിലാണ് അയോധ്യയിൽ ഭഗവാന്റെ രാമക്ഷേത്രം എന്നറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഈ സരയൂ നദിയിൽ ഗംഗാ ആരതി പോലെ ആരതികളൊക്കെ നടക്കാറുണ്ട്. ഈ സരയൂ നദിയിലേക്ക് പോകുന്ന സ്ഥലത്തൊക്കെ നമുക്ക് കാണാം, എവിടെയും രാം അയോധ്യയിൽ മുഴുവൻ രാമചന്ദ്ര ഭഗവാനുമായി രാമായണവുമായി ബന്ധപ്പെട്ട കഥാപ്രവചനങ്ങളുടെ ശില്പങ്ങളും കഥാരൂപങ്ങളും, അല്ലെങ്കിൽ ആ നഗരം എത്ര കണ്ട് ഭംഗിയാക്കാൻ കഴിയുമോ അത്ര കണ്ട് ഭംഗിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ നല്ല സന്തോഷമായിട്ട് ആ നഗരം വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഈ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള കാര്യങ്ങളും കൂടി ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ വടക്കേന്ത്യയിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യം അതാണ്. ഭക്തി വേണ്ടവർക്ക് ഭക്തി, ടൂറിസമാണ് ഉദ്ദേശിക്കുന്നത് ടൂറിസം, ഇത് രണ്ടിനും ഉതകുന്ന തരത്തിലാണ് ഇവിടുത്തെ ഓരോ ക്ഷേത്രങ്ങളും തയ്യാർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കേരളമൊക്കെ ആ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടെ നമുക്ക് ടൂറിസത്തെ ആകർഷിക്കാനായി സാധിക്കും. ഭക്തന്മാർ വന്നാൽ ഭക്തിയുടെ മാർഗത്തിലാണ്, ടൂറിസ്റ്റുകൾ വന്നാൽ അത് ആ രീതിയിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളും ഓരോരോ ചിത്രങ്ങൾ, ഫോട്ടോസ് എടുക്കാനുള്ള സംവിധാനങ്ങൾ, അല്ലെങ്കിൽ ഫോട്ടോ എടുത്തു തരാനുള്ള ആൾക്കാരുകളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് സരയൂ നദിയാണത്, സരയൂ നദിയുടെ തീരമാണത്. ഇവിടെ ബോട്ടിംഗ് സംവിധാനമുണ്ട്. താഴേക്ക് ഇറങ്ങിച്ചെന്നാൽ അവിടെ നമുക്ക് ബലിതർപ്പണം ചെയ്യാം. അതിൽ സ്നാനം ചെയ്യാനായിട്ടും നമുക്ക് സാധിക്കും. അവിടെ എല്ലാവർക്കും തിലകം അണിയിച്ചു കൊടുക്കുന്നൊരു സമ്പ്രദായമുണ്ട്, അത് നമുക്കൊന്ന് കാണാം. ഇവിടെ വൈകിട്ട് ആരതിയൊക്കെ ഉണ്ട്. ഈ കാണുന്നത് ഈ സരയൂ നദിയുടെ സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലം കെട്ടി അവിടുന്ന് വെള്ളം ഒരു ചെറിയൊരു കനാലിലൂടെ എല്ലാവർക്കും കുളിക്കാനും ഒക്കെ ആയിട്ട് ഒഴുകി വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അവിടെ നമുക്ക് കുളിക്കാം, വലിയ തിരക്കൊന്നുമില്ല. മറ്റിടത്ത് കുറച്ച് വെള്ളം മോശമായതുകൊണ്ട്, കെട്ടിയിട്ടേക്കുന്നതായതുകൊണ്ട് മോശമായതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റി അതൊരു വെച്ചിരിക്കുക. ഇത് അതിനകത്തുള്ള ഒരു ഗാർഡൻ പോലൊരു സംവിധാനവും കൂടിയുണ്ട്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു ടൂറിസവും കൂടിയാണത്. അങ്ങനെ എല്ലാവർക്കും ഇരിക്കാനും കഴിക്കാനും ഒക്കെ ഉള്ള സ്ഥലം. ഇവിടെ നിന്ന് ഞങ്ങൾ യാത്ര ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നൊരു സൂര്യക്ഷേത്രമുണ്ട് ഇവിടെ. ആ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല, എൻ്റെ മൊബൈലിൻ്റെ ചാർജ് ആ സമയത്ത് ഓഫായിപ്പോയി. അതിനുശേഷം നന്ദിഗ്രാമാണ്. ദശരഥൻ ഭരതൻ ഭഗവാന്റെ കയ്യിൽ നിന്ന് പാദങ്ങൾ സ്വീകരിച്ച് സ്വീകരിച്ച സ്ഥലം എന്നാണ് നന്ദിഗ്രാമിനെ കുറിച്ച് പറയുക. ഈ ഇടത് ഭാഗത്തും വലത് ഭാഗത്തും, ഇടത് ഭാഗ ചിത്രം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇടത് ഭാഗത്തും വലത് ഭാഗത്തും രാമായണത്തിൻ്റെ സർവ്വ ചിത്രങ്ങളും ഇതേപോലെ ഭംഗിയായി കാണാനായിട്ട് വെച്ചിട്ടുണ്ട്.
അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, അയോധ്യയിലേക്ക് പ്രവേശിക്കുമ്പോൾ രാമനും രാമായണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കൂടി നമ്മൾ കടന്നു ചെല്ലുകയാണ്. അതും ആ അത് അതിൽ ഇഴുകിച്ചേർന്നാണ് പിന്നെ നമ്മൾ അയോധ്യയിൽ രാമക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇതിപ്പോൾ ഈ ഭാഗത്തൂടെ വന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വരുന്നത്. കവാടത്തിൽ കൂടെയാണ് വരുന്നതെങ്കിൽ നമുക്കിത് കണ്ടിട്ടാണ് നമ്മൾ അയോധ്യയിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ അയോധ്യയിൽ ഞാൻ കാശിയിൽ നിന്നാണ് പോയത്. അവിടെ ചെന്ന് നമുക്ക് റൂം സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ഞാൻ താമസിച്ച ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്ന റൂമാണ്. ആയിരം രൂപയുടെ റൂമുണ്ട്, രണ്ടായിരം രൂപയുടെ ഉണ്ട്. അങ്ങോട്ട് മുകളിലേക്ക് മുകളിലേക്ക് വലിയ വലിയ റൂമുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് നേരത്തെ പ്ലാൻ ചെയ്ത് യാത്ര ചെയ്യാമെങ്കിൽ നമുക്ക് നേരത്തെ എത്താനായി സാധിക്കും. ഇത് കവാടത്തിലേക്ക് എത്തുമ്പോൾ മുൻപുള്ള ഒരു സംവിധാനമാണ്. ഇത്ര ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ പോകുന്ന വഴിക്കൊക്കെ ഈ രാമനുമായി ബന്ധപ്പെട്ടത് ഉണ്ട്. അപ്പോൾ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് സൗകര്യം പോലെ താമസിക്കാനും നമ്മുടെ കയ്യിലുള്ള തുകയ്ക്കനുസരിച്ച് യാത്ര ചെയ്യാനും നമ്മൾ ശീലിച്ചാൽ നമ്മുടെ വലിയ സൗകര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് അത്യാവശ്യം ഒരു ദിവസം കഴിയണം, എന്നാൽ വൃത്തി ഉണ്ടാവണം, അത് നമുക്ക് വേണമല്ലോ, വൃത്തി ഉണ്ടാകണം. പിന്നെ ആഹാരം, നേരെ രാമക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് നല്ല വെജിറ്റേറിയൻ ഹോ വെജിറ്റേറിയൻ ഹോട്ടലിനെ അവിടെ ഉള്ളൂ. എങ്കിലും ഇത് മലയാള തരത്തിലുള്ള ആഹാരങ്ങൾ, എല്ലാ തരത്തിലുള്ള ഫുഡ് കിട്ടുന്ന ഒരു സെൻറ്റർ അതിൻ്റെ മുകളിലുണ്ട്. അത് നമുക്ക് ബൊഫെ, അത് നമുക്ക് പേഴ്സണലായിട്ട് എടുക്കാം, അതല്ലാതെയും കഴിക്കാം. ഇത് അതിൻ്റെ ഒരു ആ കുറേ കവാടങ്ങളുള്ളതിൽ ഒരു വലിയ പ്രധാന ഗേറ്റാണത്. സൂര്യൻ തേര് തെളിക്കുന്നത് പോലെ ഒരു വലിയൊരു കാര്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ വളരെ വളരെ സന്തോഷം തോന്നുകയാണ് അതൊക്കെ കാണുമ്പോൾ. ഇവിടെ നമ്മൾ യാത്ര ചെയ്ത് വരുന്ന വഴിയിൽ ഓരോരോ ശില്പങ്ങളാണ്. ഇപ്പോൾ ഇവിടെ മഹർഷിമാരുടെ ചിത്രങ്ങൾ, അതേപോലെ ഹനു. ഇതാണ് ദശരഥൻ ഭഗവാന്റെ രാംപാദം വാങ്ങി പൂജിച്ചു എന്ന് പറയപ്പെടുന്ന സ്ഥലം.
सीताराम सीताराम।
नहीं नहीं, सीधी रोड आवे आई गढ़।
वीडियो बनाना।
നന്ദിഗ്രാം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതൊരു അവിടെ കുറേ ഇങ്ങനെ ഗുഹ, ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും അവിടെ നമുക്ക് നമസ്കരിക്കാം, ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. നന്ദിഗ്രാം എന്നാണ്. ഇവിടെയാണ് ഭ രാമചന്ദ്ര ഭഗവാൻ കാനനസിന് കാനനവാസത്തിന് പോകാനായിട്ട് പോയ സമയത്ത് അദ്ദേഹം ഭരതൻ തിരിച്ചെത്തുകയും അങ്ങനെ രാജാവായിരിക്കണമെന്ന് പറയുകയും എന്നിട്ട് അദ്ദേഹം തൻ്റെ വാക്ക് പാലിച്ച് വീണ്ടും കാട്ടിൽ പോകാൻ പോകുമ്പോൾ ഭഗവാന്റെ പാദുകം വാങ്ങിക്കൊണ്ടുപോയി. അങ്ങനെയാണല്ലോ ദശ ഭരതൻ രാജ്യം ഭരിക്കുന്നത്.
അപ്പോൾ ആ ഭരതൻ ഭഗവാന്റെ പാദുകം വാങ്ങി കൊണ്ടുപോയ സ്ഥലമാണെന്നാണ് പറയുന്നത്. ഇത് ഇവിടെ ഇതൊരു സാധാരണ ഗ്രാമമാണ് കേട്ടോ, വളരെ സാധാരണ ഗ്രാമമാണ്. കൃഷിയാണ് ഏറ്റവും കൂടുതൽ. നന്ദിഗ്രാം ഇപ്പോഴും പശുക്കൾ, മറ്റേ നാൽക്കാലികളെ പോലുള്ള മറ്റ് മൃഗങ്ങൾ, അതിനോടൊപ്പം തന്നെ കരിമ്പിൻ്റെ കൃഷിയാണ് കൂടുതൽ. നെൽകൃഷിയുണ്ട് ഇവിടെ, കുറേ കരിമ്പ് ഫാക്ടറികൾ, പഞ്ചസാര ഫാക്ടറികളുണ്ട്. സാധാരണ ഒരു ഗ്രാമമാണ് നന്ദിഗ്രാം. അവിടെ നമ്മൾ യാത്ര തിരിച്ചു. ഏകദേശം അയോധ്യയിലെ കുറേ സ്ഥലങ്ങൾ നമ്മൾ കണ്ടു. ഒരെണ്ണത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ നന്ദിഗ്രാമിൻ്റെ മുൻവശത്ത് ഒരു കുളമൊക്കെ ഉണ്ട്, അതെടുക്കാൻ പറ്റിയില്ല. അതേപോലെ സുവർണ ഒരു ചെറിയൊരു സൂര്യക്ഷേത്രം ഉണ്ടായിരുന്നു, അതും എടുക്കാൻ പറ്റിയില്ല. എൻ്റെ മൊബൈലിൻ്റെ ചാർജ് ആ സമയത്ത് ഓഫായിപ്പോയി. തിരിച്ചു വരുന്ന സമയത്തുള്ള ദൃശ്യങ്ങളാണ് ഇവിടെയൊക്കെ തന്നെ. ഈ അയോധ്യയുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ, കഥകൾ, അത് അല്ലെങ്കിൽ നല്ല സൗന്ദര്യവൽക്കരണം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവരും കഴിയുന്നവരെല്ലാവരും അയോധ്യയിലെത്തണം. അയോധ്യയിലെത്തുന്നത് മാത്രം പോരാ, കഴിയുന്ന ഒരു ദിവസം അവിടെ നിന്ന് ഇതൊക്കെ കാണണം. ഒരു പകുതി ദിവസമെങ്കിലും അതിനെടുത്താലേ നമുക്ക് കാണാൻ പറ്റൂ. വളരെ വേഗം വന്നിട്ട് പോകാനായിട്ട് ശ്രമിക്കാതെ രാത്രിയിൽ വന്ന് റൂമെടുത്ത് തങ്ങി ഇതെല്ലാം കണ്ട് ഭംഗിയായിട്ട് പോകണം. ഇത് ദൂരെ നിന്ന് അയോധ്യയെ കാണുന്ന രാമൻ്റെ ക്ഷേത്രമാണത്. ദൂരെ നിന്ന് നമുക്ക് ഒരു തിരിച്ചു വരുമ്പോൾ ഒരു പാലത്തിൽ നിന്നുകൊണ്ട് എടുക്കാൻ പറ്റുന്നതാണത്. ഇനി ദൂരെ നിന്നേ കാണാൻ പറ്റൂ, ചെറുതായി നോക്കിയാൽ അത് കാണാൻ പറ്റും. ഇപ്പോഴും നിർമ്മാണങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുക. തിരിച്ച് ഞാൻ താമസിച്ച ഹോട്ടലിലേക്ക് എത്തുകയാണ്. കുറച്ചുള്ളിലാണ് ഹോട്ടൽ. ക്ഷേത്രത്തിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററോളം, ഇരു രണ്ട് കിലോമീറ്റർ ഉള്ളിലായിരുന്നു ക്ഷേത്രം, വീട്, താമസിച്ച ഹോട്ടൽ. അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ കഴിയുന്ന എല്ലാവരും വരൂ, ഒരു തവണ പോയി കാണണം. എത്രയോ ധീര ഭാരതീയർ എത്രയോ വർഷമായി ആഗ്രഹിച്ച ശ്രേഷ്ഠമായ ക്ഷേത്രം, രാമ ജന്മഭൂമിയിലെ രാമക്ഷേത്രം. എത്രയോ തവണ പല പല ശ്രമങ്ങളിലൂടെ വിജയിച്ച് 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 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ എത്തുകയുണ്ടായി. ഭഗവാന്റെ അനുഗ്രഹമാണ്. ഈ ധർമ്മം എത്ര കാലം മറച്ചു വെച്ചാലും അതൊരിക്കൽ മറ നീക്കി പുറത്തു വരും എന്നുള്ളതിന് തെളിവാണ്. എല്ലാവർക്കും നമസ്കാരം.